ഓം Sree Padmanabham Namami.
സുന്ദരി, ഭവതി ഭക്ഷിക്കാൻ ഇച്ഛിക്കുന്ന ഈ സീത എനിക്ക് പ്രിയപ്പെട്ടവളാണ്, എൻ്റെ ധർമ്മപത്നിയാണ്. അവളെ ഉപേക്ഷിക്കാൻ എനിക്കാവില്ല. നിന്നെപ്പോലെ സുന്ദരിയായ ഒരുവൾക്ക് ഒരു സപത്നിയായിരിക്കാൻ കഴിയുകയുമില്ല.
പക്ഷേ രാമ, ഞാൻ നിന്നെ വല്ലാതെ മോഹിച്ചു പോകുന്നു. നിന്റെ സൗന്ദര്യം എന്നെ തരളിതയാക്കുന്നു.
ക്ഷമിക്കൂ സുന്ദരി, നിനക്ക് ചേരുന്നത് ഞാനല്ല, എൻ്റെ സഹോദരനാണ്. അവനൊരു വീരനാണ്, സുന്ദരനുമാണ്. പക്ഷേ ഭാര്യാസമേതനല്ല.
ആ.
നിന്റെ ഈ തീക്ഷ്ണ സൗന്ദര്യത്തിന് ചേരുന്നത് അവനാണ്. മഹാമേരുവിൽ പതിക്കുന്ന സൂര്യകാന്തി പോലെ നീ ലക്ഷ്മണനോട് ചേർന്ന് ആനന്ദിച്ചുകൊള്ളൂ.
അങ്ങനെയാകാം രാമ. കുമാര, അങ്ങേ കാനനത്തിൽ ഏകനാണല്ലേ?
അല്ലല്ലോ, എനിക്കൊപ്പം ജ്യേഷ്ഠനുണ്ട്, മാതൃതുല്യ ജ്യേഷ്ഠപത്നിയുമുണ്ട്.
അതെ അതെ, ജ്യേഷ്ഠനൊപ്പം പത്നിയുണ്ട്, അങ്ങയോടൊപ്പം ആരുമില്ല. അങ്ങയുടെ ഈ സൗന്ദര്യത്തിന് യോജിച്ച സുന്ദരി ഞാനാ കുമാര. ഈ ഏകാന്തവാസം വെടിയൂ, എന്നെ പത്നിയാക്കൂ. ഈ ദണ്ഡകവനം മുഴുവൻ നമുക്ക് രമിച്ചു നടക്കാം.
അയ്യോ സുന്ദരി, ഞാൻ വെറുമൊരു ദാസനല്ലേ? ദാസന്റെ ഭാര്യയാവുക എന്നാൽ ദാസിയാവുക എന്നാണ്. ഭവതി ഒരിക്കലും ദാസിയായിക്കൂടാ. നോക്കൂ, എല്ലാ ഐശ്വര്യങ്ങളുടെയും ഇരിപ്പിടമാണ് എന്റെ ജ്യേഷ്ഠഭ്രാതാവ്. അദ്ദേഹത്തിന്റെ ദ്വിതീയ പത്നിയാവാൻ ഭവതി സർവഥാ യോഗിയാണ്. പിന്നെ ഭവതിയോട് പ്രിയം വർദ്ധിക്കുന്ന മുറയ്ക്ക് രാമജ്യേഷ്ഠൻ പ്രഥമ പത്നിയെ വഴിയെ ഉപേക്ഷിച്ചുകൊള്ളും.
ചെല്ലൂ, അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ ചെല്ലൂ. ദിവ്യസൗന്ദര്യമുള്ള ഭവതിയെ ഉപേക്ഷിച്ച് മനുഷ്യസ്ത്രീയെ വരിക്കുന്ന രാമജ്യേഷ്ഠൻ ബുദ്ധിഹീനൻ തന്നെ. പോകൂ, അദ്ദേഹത്തിനടുത്തേക്ക് തന്നെ ചെല്ലൂ.
എന്നാൽ അങ്ങനെയാവാം.
ആര്യപുത്ര, എനിക്ക് ഭയമാകുന്നു.
ഭയപ്പെടേണ്ട, നീ രാമന്റെ സ്വന്തമാണ്.
ഈ ദുഷ്ട, ഈ വിരൂപ അടുത്തുള്ളത് കൊണ്ടാണല്ലേ നീ എന്നെ അവഗണിക്കുന്നത്? ഇതാ ഇവളെ നിന്റെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ തിന്നു തീർക്കും. ഇവളില്ലാതായ പിന്നെ സപത്നിയില്ല, നീയും ഞാനും മാത്രം. പിന്നെ നമുക്കൊന്നിച്ച് ആനന്ദിക്കാം.
ലക്ഷ്മണ, ലക്ഷ്മണ, ലക്ഷ്മണ!
പറയൂ ജ്യേഷ്ഠ.
ക്രൗത്യവും ദുഷ്ടതയും ശീലമാക്കിയ ഈ രാക്ഷസിയോട് ഒരു വിധത്തിലുള്ള ദാക്ഷിണ്യവും വേണ്ട. സ്ത്രീ എന്ന പരിഗണന പോലും വേണ്ട. രതിമോഹത്താൽ ഭ്രാന്തയായ ഈ വിരൂപയെ കൂടുതൽ വൈരൂപ്യം നൽകി പറഞ്ഞയക്കൂ.
വേണ്ട, വേണ്ട.
വാളുറയൂരിക്കാതും മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവൾ അലറിമുറയിട്ട് നാദത്തെ കൊണ്ടു ലോകമൊക്കെ മാറ്റൊലിക്കൊണ്ടു.
അയ്യോ അയ്യോ അയ്യോ,
അതാര്? എന്റെ തങ്കച്ചി ശൂർപ്പണഖയല്ലേ?
അയ്യോ അയ്യോ, എന്നെ കൊന്നേ, എനിക്കിനി ജീവിക്കണ്ടേ? ദണ്ഡകാരണ്യം അടക്കി വാഴുന്ന സോദരനുണ്ടായിട്ട് എന്താ കാര്യം? അയ്യോ, ആ മനുഷ്യകൃമി എന്നെ വെട്ടിമുറിച്ചില്ലേ? അയ്യോ അയ്യോ, മൂക്കില്ലാതെ എന്റെ ചന്തമെല്ലാം പോയേ. അയ്യോ, ഞാനിനി എങ്ങനെ ചമഞ്ഞു നടക്കുക? അയ്യോ.
സോദരി, സമാധാനിക്ക്. കാര്യങ്ങൾ വ്യക്തമായി പറയൂ. കൊടിയ കൃഷ്ണസർപ്പത്തെ കോലിട്ട് കുത്തി നോവിക്കുന്നത് പോലെ നിനക്ക് ഈ വൈരൂപ്യം സമ്മാനിച്ചതാര്? കാലപാശം കഴുത്തിലെടുത്തണിയാൻ തിടുക്കം കാണിക്കുന്നതാര്? പറയൂ ശൂർപ്പണഖേ. അമിതബല പരാക്രമിയായ നിന്റെ നേരെ ആയുധമുയർത്തിയത് ആരെന്ന് പറ.
പ്രബലന്മാരായ സഹോദരന്മാരുണ്ടത്രേ. ഖരൻ, ഭൂഷണൻ, രാവണൻ, കുംഭകർണൻ. ദണ്ഡകാരണ്യം അടക്കി വാഴുന്ന ഖരൻ, ലങ്കാനഗരിയിൽ വാഴുന്ന രാവണൻ. എന്നിട്ടെവിടെ? ആകെ ഉള്ളൊരു സോദരിയാണ്. വെട്ടിമുറിച്ചില്ലേ ആ ദുഷ്ടന്മാർ? അയ്യോ, എന്റെ സൗന്ദര്യം! ഞാനിനി എന്തു ചെയ്യുവാ?
പൊന്നനിയത്തി, ഇങ്ങനെ ശകാരിച്ചിട്ടെന്ത് കാര്യം? ആർക്കാണ് നിന്നെ ഈ വിധം വിരൂപയാക്കാൻ ധൈര്യമുണ്ടായത്? ഗന്ധർവനോ ദേവനോ യക്ഷനോ കിന്നരനോ ആരാണെങ്കിലും പറ. അതാരായാലും അവന്റെ ഉടലും പ്രാണനും വേർപെട്ടിരിക്കും. പറ.
അയ്യോ,
അതാരാണെന്നറിഞ്ഞാൽ ഈ നിമിഷം അവന്റെ കഥ കഴിഞ്ഞിരിക്കും. ഏത് ദേവനായാലും അവനെ അവസാനിപ്പിക്കാൻ ഈ ഖരൻ അധിക നേരം വേണ്ട. പറയൂ സോദരി.
സഹോദര, അവർ സുന്ദരന്മാരാണ്, ബലവാന്മാരും നീണ്ട തേജസ്സുറ്റ കണ്ണുകളും ഉള്ളവരാണ്, ജടാവൽക്കരം ധരിച്ചവരാണ്. രണ്ടു സുന്ദര തരുണന്മാർ. ഗന്ധർവ സദൃശ്യരായ അവർ ദേവന്മാരാണോ മനുഷ്യരാണോ എന്നെനിക്കറിയില്ല. കൂടെ ഒരു പെണ്ണുമുണ്ട്. അവൾ കാരണമാണ് ഞാനിങ്ങനെ ആട്ടി ഓടിക്കപ്പെട്ടത്. അയ്യോ,
അരുത് സോദരി, അരുത്. നീ എന്ത് പറഞ്ഞാലും അതുപോലെ ഞാൻ ചെയ്യാം. അവനെ ഞാൻ കൊല്ലാം, പോരെ?
ആ രണ്ടു സുന്ദരന്മാരെയും അവരുടെ ആ പെണ്ണിനെയും കൊന്നിട്ട് അവരുടെ പതഞ്ഞു പൊങ്ങുന്ന ചോര എനിക്ക് കുടിക്കണം. അതിനുള്ള വഴി നീ കാണിച്ചു തരില്ലേ?
സോദരി, ആ ദുഷ്ടമനുഷ്യരുടെ അവസാന തുള്ളി ചോരയും നിനക്ക് കുടിക്കാം. അതിനുള്ള വഴി ഞാൻ കാണിച്ചു തരും. എന്റെ രാക്ഷസപ്പടയിലെ പ്രമുഖരായ ചിലരെ ഞാനിപ്പോൾ തന്നെ അയക്കാം. അവർ ആ നരാധമന്മാരെ കൊന്ന് നിനക്ക് ചോര കുടിക്കാൻ പാകപ്പെടുത്തി തരും.
നന്ദി സോദര, നന്ദി.
നക്രതുണ്ടി, പോയി മുനിവേഷധാരികളായ ആ നരാധമന്മാരെ കൊന്ന് എന്റെ സോദരിക്ക് ദാഹം തീരും വരെ കുടിക്കാൻ അവരുടെ ചോര കൊടുക്കൂ. ചെല്ലു സോദരി, ഇവർക്ക് വഴി കാണിക്കൂ.
വാ, പോകാം.
പ്രഭു, അതാ ആ രാക്ഷസി മറ്റു രാക്ഷസന്മാരെയും കൂട്ടി വരുന്നു.
ലക്ഷ്മണ, ആ രാക്ഷസപ്പട കൂടുതൽ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ മുന്നോട്ട് ചെന്ന് അവരെ നേരിടാം. അത്രയും നേരം നീ ഇവിടെ സീതയ്ക്കൊപ്പം നിൽക്കൂ.
അങ്ങനെയാവാം ജ്യേഷ്ഠ.
വാ ഇവിടെ.
നിൽക്കൂ.
അല്ലയോ രാക്ഷസപ്രവരരെ, ദശരഥ രാജനന്ദനന്മാരായ രാമലക്ഷ്മണന്മാരാണ് ഞങ്ങൾ. എന്റെ ഭാര്യ സീതയും ഒപ്പമുണ്ട്. ഇവിടെ ഈ ദണ്ഡകവനത്തിൽ കായ്കനികൾ ഭക്ഷിച്ച് ധർമാനുഷ്ഠാനങ്ങളോടെ തപോനിഷ്ഠയിലിരിക്കുന്ന ഞങ്ങൾ ആരുടെയും സൽപ്രവൃത്തികൾക്ക് തടസ്സമാവുന്നില്ല. പക്ഷേ പാപകർമ്മനിരതരായ രാക്ഷസന്മാരുടെ ദ്രോഹം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഋഷിമാരാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. എന്നെ എതിർത്ത് നിൽക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുന്നേറി എതിർക്കാം. അതല്ല, പ്രാണനിൽ ആശയുണ്ടെങ്കിൽ പിന്മാറി ജീവൻ രക്ഷിക്കാം.
ഏയ് മനുഷ്യ കീടമേ, കരുത്തുറ്റ രാക്ഷസ പടയോടാണ് നിന്റെ കളിവചനം. ദണ്ഡകവനം അടക്കി വാഴുന്ന മഹാശക്തനായ ഖരന്റെ അനുയായികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ നിയോഗം നിന്റെ പ്രാണനെടുക്കാനാണ്. നീ കയ്യിലേന്തുന്ന ആ വില്ലും നിന്റെ പ്രാണനും ആ ശരീരത്തിൽ നിന്നും വേർപെട്ട് തെറിക്കാൻ പോകുന്നു. തുടങ്ങൂ, പോര് തുടങ്ങൂ.
സോദരി, എന്താ, എന്തു പറ്റി? നീ എന്താ ഒറ്റയ്ക്ക്? നിന്റെ കൂടെ വന്ന എന്റെ അനുചരന്മാരെവിടെ? പറ, അവരെവിടെ? അവർ വീരരും വിശ്വസ്തരുമായിരുന്നല്ലോ. എന്റെ കൽപ്പന മറന്ന് അവരൊന്നും ചെയ്യുകയുമില്ലല്ലോ. പിന്നെ അവരെവിടെ പോയി?
പാമ്പിനെ പോലെ കിടന്ന് ചീറ്റാതെ കാര്യം പറ. എന്താണ് സംഭവിച്ചതെന്ന് പറ.
സോദര, നീ എനിക്കൊപ്പം അയച്ച രാക്ഷസന്മാർ രാമാശ്രമത്തിലെത്തി രാമലക്ഷ്മണന്മാരെ എതിരിട്ടു. പക്ഷേ മർമ്മം മുറിക്കുന്ന രാമബാണങ്ങളേറ്റ് അവർ, ആ രാക്ഷസ യോദ്ധാക്കൾ വീണു മരിച്ചു. സഹോദര, എനിക്ക് ഭയമാകുന്നു. അവർ മായാവികളായ രാക്ഷസന്മാരേക്കാൾ മായാവികളാണെന്ന് തോന്നുന്നു, അതിഭീകരന്മാരാണെന്ന് തോന്നുന്നു.
എന്റെ അനുചരന്മാരെ ഒന്നോടെ അവർ വധിച്ചെന്നോ? അടങ്ങുകില്ല ഞാൻ. കൊല്ലും, കൊന്നു തിന്നും. അവന്റെ ചോര പിഴിഞ്ഞെടുത്ത് നിനക്ക് കുടിക്കാൻ തരും.
പോടാ സഹോദര, നിനക്ക് വീരവാദം മാത്രമേ ഉള്ളൂ. അത്യുഗ്ര പരാക്രമിയായ രാവണൻ എന്റെ സഹോദരനാണെങ്കിലും നിനക്ക് രാമനോട് എതിരിടാനുള്ള കെൽപ്പില്ല. വാക്കിലല്ല, പ്രവൃത്തിയിലാ അത് കാണിക്കേണ്ടത്. ആ രാമനെയും അവന്റെ അനുജനെയും ഈ ദണ്ഡക വനത്തിന്ന് പറിച്ചെറിയണം. പോ, കരുത്തുണ്ടെങ്കിൽ പോയി കൊന്നിട്ടു വാ, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെട.
ശൂർപ്പണഖേ, നിന്റെ ഈ അധിക്ഷേപ വാക്കുകൾ 14 നാഴികയ്ക്കുള്ളിൽ തിരുത്തി പറയാൻ നീ ബാധ്യസ്ഥയാകും. നോക്കിക്കോ, 14,000 രാക്ഷസന്മാർ രാമനെ നേരിടാൻ പുറപ്പെടുകയാണ്. അവന്റെ ചോര കുടിക്കണമെങ്കിൽ നീ എനിക്കൊപ്പം വാ.
ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. അർഹതയില്ലാത്തതും ആവശ്യമില്ലാത്തതും ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ അനന്തരഫലം ഹിതകരമാകുമെന്ന് പറയാനാവില്ല. കുന്നോളം മോഹിച്ച് കടുകോളം നേടുന്നതിലും നല്ലത് കടുകോളം മോഹിച്ച് കുന്നോളം നേടുന്നതാണ്.